തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാനുള്ള ഒരു ബോധ്യം അവർക്കുണ്ടാവേണ്ടതായിരുന്നു. കെ ആർ മീര പറയേണ്ടതായിരുന്നു, ഗ്രീഷ്മ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു വെക്കണമായിരുന്നു. പക്ഷെ അവർ അവിടെ എന്താണ് പറഞ്ഞത്? അത് സ്ത്രീകളല്ലേ, ഞങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചു പോയേക്കാം.
സ്ത്രീകളല്ലേ എന്നല്ല, സ്ത്രീകൾക്കും ഇത്തരം കുറ്റകൃത്യങ്ങൾ വന്നേക്കാം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ സ്ത്രീകളായതുകൊണ്ട് ചെയ്യാമെന്ന് പറയുന്നില്ല.
ആ ആ ഗ്രീഷ്മയെ പോലെ ചിലപ്പോ കഷായം കൊടുത്തെന്നൊക്കെ ഇരിക്കും എന്നാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്.
അത് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളും ഈ ഒരു കുറ്റകൃത്യങ്ങളിൽ പെട്ടേക്കാം എന്നാണ്.
അത് താങ്കൾ വളച്ചൊടിക്കുന്നതല്ലേ, മറ്റുള്ള അത് അതൊരു പൊതു സമൂഹത്തിലാണ് പറയുന്നത്.
ആ അതേപോലെ അതേപോലെ ഈ കേൾക്കുന്ന ആൾക്കാർ, ഈ അപ്ലോഡ് ചെയ്ത ആൾക്കാർ, അല്ലെങ്കിൽ ഇത് ബാക്കിയുള്ള ജനതകൾ, അല്ലെങ്കിൽ കെ ആർ മീരയുടെ പുസ്തകങ്ങൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ആ ഒരു അവരുടെ ഐഡിയോളജി ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, ഹേറ്റേഴ്സ് ആ ഒരു രീതിയിൽ വളച്ചൊടിച്ച് വിടുന്നതാണെങ്കിലോ?
നമ്മൾ ഓരോ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴും അതിനകത്ത് രണ്ട് വട്ടം ആലോചിക്കേണ്ട കാര്യമുണ്ട്. കാരണം പൊതു സമൂഹത്തിലാണ് പറയുന്നത്. അത് കെ ആർ മീരയെ പോലെ സമൂഹത്തിന്റെ ഉന്നതിയിലിരിക്കുന്ന, ആ എഴുത്തുകൊണ്ട് കാലത്തിനെ മാറ്റാൻ കഴിയുന്ന ആളുകളായിട്ടുള്ള ഇവരെയൊക്കെ ഇവരൊക്കെ പൊതു മധ്യത്തിൽ ഇവർ സ്ത്രീകളെ കുറിച്ച്, സ്ത്രീകളുടെ എംപവർമെന്റിന് വേണ്ടിയിട്ട് എല്ലാം പ്രയത്നിക്കുന്ന പ്രയത്നിക്കുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ ഇവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, സ്ത്രീകൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെ ന്യായീകരിക്കാതിരിക്കുക. കുറ്റം ആര് ചെയ്തു കഴിഞ്ഞാലും അത് ജനാധിപത്യവിരുദ്ധമാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.